എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. അതിഭീകരമായ രാമരാവണ യുദ്ധം നടന്നു. യുദ്ധത്തിന്റെ ഒടുവിൽ രാവണൻ വധിക്കപ്പെട്ടു. വിഭീഷണനെ ലങ്കാധിപനായി പട്ടാഭിഷേകം ചെയ്തു ശ്രീരാമൻ. സീതാദേവിയെ സ്വീകരിക്കാനായി തയ്യാറാവുകയാണ് ശ്രീരാമചന്ദ്രൻ. ത്രിഭുവനങ്ങളിലുള്ള സകല ആളുകളും, മുനിമാർ, ബ്രഹ്മദേവൻ, ദേവന്മാർ, അപ്സരസ്ത്രീകൾ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, പിതൃക്കൾ, ചാരണഗുഹ്യകന്മാർ, സിദ്ധസാധ്യന്മാർ, നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാർ, ഇവരെല്ലാവരും രാമന്റെ സമീപത്ത് എത്തിച്ചേർന്നു. എല്ലാവരെയും ശ്രീരാമൻ ശിരസാ നമിച്ചു. അവരെല്ലാവരും ചേർന്ന് ശ്രീരാമചന്ദ്രനെ വാഴ്ത്തുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. രാമചന്ദ്രം പരമാത്മാനമന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാന നാശകനാകുന്നതും ഭവാൻ. രാമചന്ദ്രം പരമാത്മാനം അന്നേരം രാമന്റെ രൂപത്തിൽ അവതരിച്ച സാക്ഷാത് പരമാത്മാവിനെ വളരെയധികം പ്രേമം ഉൾക്കൊണ്ട് പുകഴ്ത്താൻ തുടങ്ങി ദേവന്മാർ മുതലായ അവിടെ എത്തിച്ചേർന്ന സകല ആളുകളും. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ. പ്രഭോ, അങ്ങാണല്ലോ സകല ലോകത്തെയും സൃഷ്ടിച്ചത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ് അങ്ങ് തന്നെയല്ലേ? അങ്ങ് തന്നെയല്ലേ ഈ പ്രപഞ്ചത്തിന് സാക്ഷിയായും വർത്തിക്കുന്നത്? പ്രപഞ്ചത്തെ ഉണ്ട് എന്നറിയുന്നത് ജീവന്മാരാണ്. ആ ജീവരൂപത്തിൽ ഓരോ ശരീരത്തിന്റെ ഉള്ളിലും ഞാനെന്ന രൂപത്തിൽ കടന്നിരിക്കുന്നത് അങ്ങ് തന്നെയല്ലേ? അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാന നാശകനാകുന്നതും ഭവാൻ. അജ്ഞാനത്തോടു കൂടിയ ജീവന്മാരായി സ്വയം പ്രകടമായിരിക്കുന്നത് അങ്ങ് തന്നെയാണ്. ഇനി ആ ജീവന്മാരുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തെ നൽകി അവരെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും അങ്ങ് തന്നെയാണ്. അജ്ഞാനത്തെ കൃത്രിമമായി അംഗീകരിച്ചുകൊണ്ട് ജീവന്മാരായി പ്രകടമായതും അങ്ങ് തന്നെ. ആ അജ്ഞാനത്തെ ജ്ഞാനത്തിലൂടെ നശിപ്പിച്ച് ഈ ജീവന്മാർക്കെല്ലാം മോക്ഷം നൽകുന്നതും ഭവാൻ തന്നെയാണ്. സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടാവസുക്കളിൽ അഷ്ടമാനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനും അങ്ങ് തന്നെയാണ്. അഷ്ടവസുക്കളിൽ 8 ദേവന്മാരാണ് അഷ്ടവസുക്കൾ. ആ അഷ്ടവസുക്കളിൽ എട്ടാമത്തെ ദേവനായി വർത്തിക്കുന്നതും അങ്ങ് തന്നെ. ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. ലോകത്തിന്റെ ആദിയും മധ്യവും അന്തവും ഒന്നായിരിക്കുന്ന നിത്യസ്വരൂപനായ, ഒരു തരത്തിലുള്ള സ്വരൂപച്യുതിയും ഇല്ലാത്ത ഭവാൻ തന്നെയാണല്ലോ. അങ്ങയുടെ ഒരു ലീലയാണല്ലോ ഈ പ്രപഞ്ചം തന്നെ. കർണങ്ങളായതും അശ്വിനി ദേവകൾ, കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ, ശുദ്ധനായി നിത്യനായ അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. അങ്ങ് ഏകനാണ്, അനശ്വരത സ്വരൂപമായിട്ടുള്ളവനാണ്. അങ്ങയുടെ കർണങ്ങൾ അശ്വിനി ദേവകളാണ്. അശ്വിനി ദേവന്മാർ ട്വിൻസാണ്, രണ്ടുപേരാണ്, കണ്ടാ ഒരുപോലെ ഇരിക്കും. ദേവലോകത്തിലുള്ള ഇരട്ടകളാണ് അശ്വിനി ദേവന്മാർ. ആ അശ്വിനി ദേവന്മാർ അങ്ങയുടെ രണ്ട് ചെവികളാണ്. അങ്ങയുടെ കണ്ണുകളോ കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ, സൂര്യചന്ദ്രന്മാരാണ് അങ്ങയുടെ കണ്ണുകൾ. ശുദ്ധനായി നിത്യനായ അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. ശുദ്ധനായി നിത്യനായി അദ്വയനായി മോക്ഷം നേടുന്നതും അങ്ങ് തന്നെയാണ്. ജീവരൂപം അല്ലെങ്കിൽ ജീവഭാവം അങ്ങ് മായ കൊണ്ട് അംഗീകരിച്ച ഒരു ഭ്രമം മാത്രമാണ്. അങ്ങ് വാസ്തവത്തിൽ ജീവനോ ജഗത്തോ ആയി മാറിയിട്ടില്ല. അങ്ങ് എപ്പോഴും ശുദ്ധനായ പരമാത്മാവായി അദ്വയനായി തന്നെ സ്ഥിതി ചെയ്യുന്നു. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിൽ ഓർത്തിയിടുവോർ. നിന്നുടെ നാമസ്മരണമുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. നിന്നെ മനുഷ്യൻ എന്ന് ഉള്ളിൽ ഓർത്തിയിടുവോർ, നിന്നെ ആരാണോ മനുഷ്യൻ എന്ന് വിചാരിക്കുന്നത് അവർ നിന്റെ മായ കൊണ്ട് മൂടപ്പെട്ട ദൃഷ്ടിയോടുകൂടിയവരാണ്. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ, അങ്ങയുടെ തന്നെ മായയിൽ മയങ്ങിയവരാണ് അങ്ങയെ ഒരു മനുഷ്യനായി കരുതുന്നത്. നിന്നുടെ നാമസ്മരണമുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. അങ്ങയുടെ തിരുനാമങ്ങളെ ആരാണോ സദാ സ്മരിച്ചുകൊണ്ട് കഴിയുന്നത് അവരുടെ ഉള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധം. ആത്മപ്രബോധം, ആത്മജ്ഞാനം, ഈശ്വരതത്വം എന്താണ് എന്നുള്ള അനുഭവത്തോടുകൂടിയ അറിവാണ് ആത്മജ്ഞാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈശ്വരതത്വം എന്താണെന്ന് കേട്ട് മനസ്സിലാക്കുകയില്ല, അനുഭവിച്ചറിയുന്നതാണ് വാസ്തവത്തിൽ ഈ ആത്മജ്ഞാനം. അത് അങ്ങയുടെ നാമങ്ങളെ സദാ ഉള്ളിൽ ഉരുവിട്ടുകൊണ്ട് കഴിയുന്നവർക്ക് അനായാസേന സിദ്ധിക്കും. അവർക്ക് ജ്ഞാനവും തദ്വാര മോക്ഷവും പെട്ടെന്ന് തന്നെ ലഭിക്കാനിടയാകും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം. നഷ്ടനായാൻ അവനിന്നു നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാം ത്വത്കരുണയാ. ഈ ദുഷ്ടനായ രാവണൻ ഞങ്ങളുടെ പദം, ഞങ്ങളുടെ സ്ഥാനമാനങ്ങളെ ഒട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം, അല്പം പോലും ദയവില്ലാതെ അതിക്രൂരമായി ഞങ്ങളുടെ സ്ഥാനമാനങ്ങളെ ഈ രാവണൻ തട്ടിയെടുത്തു. ഇപ്പോൾ ആ രാവണനെ നിഗ്രഹിച്ച് അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങളുടെ നഷ്ടപ്പെട്ട പ്രൗഢിയും പ്രതാപവുമൊക്കെ തിരിച്ചു നൽകിയിരിക്കുന്നു. നഷ്ടനായാൻ അവൻ ഇന്ന് നിന്നാൽ, അങ്ങ് കാരണമായി ഈ രാവണൻ ഇന്ന് ഇല്ലാതെയായി. ഇനി ഞങ്ങൾക്ക് പുഷ്ടസൗഖ്യം വസിക്കാം ത്വത്കരുണയാ. അങ്ങയുടെ കാരുണ്യം കൊണ്ട് എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടി ആരെയും ഭയപ്പെടാതെ ഞങ്ങൾക്ക് ഇവിടെ കഴിയാം എന്ന് ദേവന്മാർ പറഞ്ഞു. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തരേ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ. ഇങ്ങനെ ദേവന്മാർ രാമചന്ദ്രനെ സ്തുതിച്ചപ്പോൾ അതിന്റെ ഇടയ്ക്ക് സൃഷ്ടികർത്താവായ സാക്ഷാത് ബ്രഹ്മദേവൻ ശ്രീരാമനെ നമസ്കരിച്ച് അദ്ദേഹത്തെ പുകഴ്ത്താൻ ആരംഭിച്ചു. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പദമശേഷസ്തുതി കാരണം അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താമാത്രം അവ്യയമീശ്വരം. വന്ദേ പദം പരമാനന്ദമയം, പരമാനന്ദം സ്വരൂപമായ അദ്വയമായ അങ്ങയുടെ സ്ഥാനത്തെ അല്ലെങ്കിൽ അങ്ങയുടെ തൃപ്പാദങ്ങളെ ഞാൻ പ്രണമിക്കുന്നു. വന്ദേ പദം അശേഷസ്തുതി കാരണം, എല്ലാ സ്തുതികൾക്കും അർഹതയും യോഗ്യതയുമുള്ള അങ്ങയെ ഞാൻ വീണ്ടും വണങ്ങുന്നു. ലോകത്തിൽ സ്തുത്യർഹനായി അങ്ങ് മാത്രമേയുള്ളൂ. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താമാത്രം അവ്യയമീശ്വരം. അധ്യാത്മജ്ഞാനികളാൽ സേവിക്കപ്പെടുന്നവനാണങ്ങ്. കാരണം ഈ ജ്ഞാനികൾ, തത്വദർശികൾ മാത്രമേ അങ്ങയുടെ യഥാർത്ഥ സ്വരൂപത്തെ മനസ്സിലാക്കുന്നുള്ളൂ. ചിത്തസത്താമാത്രം അവ്യയം ഈശ്വരം, മനസ്സ് എന്ന ഭാവത്തിൽ പ്രകടമായിരിക്കുന്നത് അങ്ങയുടെ തന്നെ ശക്തിവിശേഷമായ മായയാണ്. അങ്ങ് സത്താമാത്രനാണ്, ഉണ്മ യാഥാർത്ഥ്യം സ്വരൂപമായിട്ടുള്ളവൻ ആണങ്ങ്. അങ്ങയുടെ ഒരു ശക്തിവിശേഷമാണ് ജീവികളുടെ ഉള്ളിൽ ചിത്തം അഥവാ മനസ്സായി സ്ഥിതി ചെയ്യുന്നത്. ആ മനസ്സിനെയും ബുദ്ധിയെയും സ്മരണയെയും എല്ലാം ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്നവൻ അങ്ങാണ്. അങ്ങനെയുള്ള സത്താമാത്ര ശരീരിയായ അവ്യയനായ പ്രപഞ്ചത്തിന്റെ അധിഷ്ഠാനമായ ഈശ്വരതത്വമായിരിക്കുന്ന അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. സർവഹൃദിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമദ്ഭുതം രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനൂനായകം മായാവിഹീനം മധുദ്വിഷം മാനവം മാനഹീനം മനൂജോത്തമം മാധുര്യസാരം മനോഹരം മാധവം യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗവിധാനം പരിപൂർണമച്യുതം രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ എന്നാണ് തൻ്റെ സ്തുതിയെ പരിസമാപിപ്പിക്കുന്നത്. ആര്? ബ്രഹ്മദേവൻ. സർവഹൃദിസ്ഥിതം സർവജഗന്മയം, സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നവനും സകല പ്രപഞ്ച ഘടകങ്ങളുമായി കാണപ്പെടുന്നവനും ജഗത് സ്വരൂപിയായിട്ട് വർത്തിക്കുന്നവനും സർവലോകർക്കും പ്രിയങ്കരനും എല്ലാം അറിയുന്നവനും അദ്ഭുത സ്വരൂപിയുമാണ് അങ്ങ്. ഈശ്വരന്റെ വൈഭവം ഒരിക്കലും മനുഷ്യബുദ്ധിക്ക് പിടികിട്ടുന്ന ഒന്നല്ല. അതുകൊണ്ട് അങ്ങയുടെ സ്വരൂപവും ചെയ്തികളും തീരുമാനങ്ങളും അങ്ങയുടെ കാര്യപരിപാടികളുമെല്ലാം അഹോ അദ്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം. അങ്ങ് രത്നകിരീടം ശിരസിൽ ധരിച്ചിരിക്കുന്നു. രവിപ്രഭനാണങ്ങ്. സൂര്യന് തുല്യം തേജസ്സുള്ള സ്വരൂപമാണ് അങ്ങയുടേത്. കാരുണ്യരത്നാകരം, രത്നാകരം സമുദ്രം, കാരുണ്യത്തിന്റെ കടലാണങ്ങ്. രഘുനാഥം, രഘുവംശത്തിലെ അതിശ്രേഷ്ഠനായ വ്യക്തി അങ്ങാണ്. രമാവരം, മഹാലക്ഷ്മിയുടെ കാന്തനായ മഹാവിഷ്ണു അങ്ങ് തന്നെയാണ്. രാജരാജേന്ദ്രം, രാജാക്കന്മാർക്ക് രാജാവായിട്ടുള്ളവൻ, രാജശ്രേഷ്ഠൻ, ചക്രവർത്തിയാണങ്ങ്. രജനീചര അന്തകം, രജനീചരൻ നിശാചരൻ, രാത്രിയിൽ സഞ്ചരിക്കുന്ന രാക്ഷസന്മാർ, അവരുടെ അന്തകനാണ് അങ്ങ്. രാജീവലോചനം, താമരയിതൾ പോലെ വിശാലമായ നേത്രങ്ങളോടുകൂടിയ അങ്ങ് രാവണനാശനനാണ്. രാവണനെ നശിപ്പിച്ചവനാണ്. രാവണനെ നശിപ്പിച്ച് ത്രിഭുവനങ്ങളെയും രാവണന്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷിച്ചത് അങ്ങാണ്. മായാപരം അജം മായാമയം മനു നായകം മായാവിഹീനം മധുദ്വിഷം മായാപരം, മായയ്ക്ക് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നവനാണങ്ങ്. അജം, ജനിക്കാത്തവനാണ്. മായാമയം, എന്നാൽ മായയെ അംഗീകരിച്ച് മനുഷ്യനായി അവതരിച്ചിട്ടുള്ളതും അങ്ങ് തന്നെയാണ്. മനുനായകം, നരശ്രേഷ്ഠനാണങ്ങ്. മായാവിഹീനം, അങ്ങ് മായയാൽ ഒരു തരത്തിലും ബാധിക്കപ്പെടുന്നില്ല. മധുദ്വിഷം, മധു എന്ന അസുരനെ നിഗ്രഹിച്ചവനാണ്. മാനവം, മനുഷ്യരൂപത്തിൽ അവതരിച്ച് അങ്ങയുടെ യഥാർത്ഥ മഹത്വത്തെ മറച്ചുകൊണ്ട് അത്യദ്ഭുത കാര്യങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണങ്ങ്. മാനഹീനം, എന്നാൽ ഞാനാണിതൊക്കെ ചെയ്യുന്നത് എന്നുള്ള അഭിമാനലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണങ്ങ്. മനുജോത്തമം, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. മര്യാദ പുരുഷോത്തമനാണങ്ങ്. ആദർശധീരനാണങ്ങ്. വാസ്തവത്തിൽ ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ജീവിച്ച് മാനവരാശിക്കാകമാനം മാതൃകയായി വർത്തിക്കുന്ന ഒരു മഹാപുരുഷനാണങ്ങ്. മാധുര്യസാരം മനോഹരം മാധവം. അങ്ങ് വാസ്തവത്തിൽ പരമാത്മാവാണ്. ആ പരമാത്മാവാകട്ടെ ആനന്ദത്തിന്റെ ഇരിപ്പിടമാണ്. മാധുര്യം എന്ന് പറഞ്ഞാൽ മധുരരസം, ആനന്ദം എന്നർത്ഥം. സകല ആനന്ദങ്ങളെയും കവച്ചു വെക്കുന്ന ബ്രഹ്മാനന്ദം അങ്ങയുടെ സ്വരൂപമാണ്. മനോഹരം മാധവം, കാണുന്നവരുടെ മനസ്സിനെ ഹഠാത് ആകർഷിക്കുന്ന സൗന്ദര്യവും വ്യക്തിത്വവും അങ്ങേക്കുണ്ട്. അങ്ങ് മാധവനാണ്, മഹാലക്ഷ്മിയുടെ കാന്തനാണ്. യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗ വിധാനം പരിപൂർണമച്യുതം രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. യോഗിചിന്യം, സാധാരണ മനുഷ്യബുദ്ധിക്ക് അങ്ങയുടെ സ്വരൂപത്തെ മനസ്സിലാക്കാൻ ഒട്ടും തന്നെ കഴിവില്ല. എന്നാൽ സൂക്ഷ്മബുദ്ധികളായ യോഗിമാർ അങ്ങയെ സദാ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്നു. അവരുടെ ബുദ്ധിക്ക് മാത്രം വിഷയീഭവിക്കുന്നതാണ് അങ്ങയുടെ സ്വരൂപം. സദാ യോഗിഗമ്യം, യോഗിമാരാൽ മാത്രം ഗമിക്കപ്പെടുന്നവനാണ്. അവരാൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന മഹത്വത്തോടു കൂടിയവനാണങ്ങ്. മഹായോഗവിധാനം, അങ്ങ് മഹായോഗത്തിന്റെ വക്താവാണ്. യോഗശാസ്ത്രങ്ങളുടെ അധിപനാണങ്ങ്. മനസ്സിനെ നിഗ്രഹിക്കുകയാണ് യോഗശാസ്ത്രങ്ങളുടെ ലക്ഷ്യം. മനോനിഗ്രഹത്തിനുള്ള മാർഗങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നവയാണ് ഈ യോഗശാസ്ത്രങ്ങൾ. ആ യോഗശാസ്ത്രങ്ങളൊക്കെ അങ്ങയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. പരിപൂർണമച്യുതം, പരിപൂർണനാണങ്ങ്. സ്വരൂപത്തിൽ നിന്നും ഒരിക്കലും താഴേക്ക് പോരാത്ത, വഴുതി വീഴാത്ത ഉത്കൃഷ്ടമായ വൈഭവത്തോടുകൂടിയ പരബ്രഹ്മമാണങ്ങ്. രാമം രമണീയ രൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ.
അങ്ങ് രാമൻ എന്ന പേരോട് കൂടിയവനാണ്, രമിപ്പിക്കുന്ന സ്വഭാവത്തോടു കൂടിയവനാണ്, രമണീയ രൂപനാണ്. അങ്ങയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടമാകാത്ത ഒരു മനസ്സുപോലും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവില്ല. ജഗദഭിരാമം, ലോകത്തിലുള്ള സുന്ദരന്മാരെക്കാളുമൊക്കെ അതിസുന്ദരനാണ് അങ്ങ്. അങ്ങനെയുള്ള സീതാഭിരാമനായ അങ്ങയെ, സീതാരാമനായ അങ്ങയെ, സീതയോടുകൂടി ചേർന്ന് പ്രകാശിക്കുന്ന അങ്ങയെ സദൈവ ഭജേ, ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ, മനസ്സിൽ, ബുദ്ധിയിൽ ഭജിക്കുന്നു എന്ന് തൻ്റെ സ്തുതി അവസാനിപ്പിച്ചു ബ്രഹ്മദേവൻ. ഇത്തം വിധാതൃസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നരുളുന്നേരം ആശ്രയാശൻ ജഗദാശ്രയഭൂതയാം ആശ്രിത വത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതെല്ലാവരും. ഇങ്ങനെ ബ്രഹ്മദേവൻ ഉൾപ്പെടെയുള്ള ദേവ പ്രമുഖന്മാരുടെ സ്തുതികളെ കേട്ട് അത്യന്തം സന്തോഷിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് ആശ്രയാശൻ ജഗദാശ്രയഭൂതയാം ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്ന് ആശു വണങ്ങിനാൻ ആശ്ചര്യമുൾക്കൊണ്ട് നിന്നിതെല്ലാവരും. ആരാണ് ഈ ആശ്രയാശൻ? ആശ്രയാശൻ എന്ന് പറഞ്ഞാൽ തന്നെ ആശ്രയിക്കുന്നവരെ അശിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ ആശ്രയാശൻ. തന്നെ ആശ്രയിക്കുന്നതിനെ ഏതാണ് ഭക്ഷിക്കുന്നത്? അഗ്നി. അഗ്നിയിൽ ഏത് വസ്തുവിനെ നിക്ഷേപിച്ചാലും അതിനെ അഗ്നി തിന്നു തീർക്കും, കത്തിച്ച് ചാമ്പലാക്കും. അത്യന്തം ആനന്ദത്തോടുകൂടി വർത്തിച്ചിരുന്ന രാമന്റെ അടുത്ത് ആശ്രയാശൻ അഥവാ അഗ്നിദേവൻ ജഗദാശ്രയഭൂതയാം ആശ്രിതവത്സലയായ വൈദേഹിയെ, ഈ പ്രപഞ്ചത്തിന്റെ ആശ്രയം ഈശ്വരന്റെ മായയാണ്. ആ യോഗമായ തന്നെയാണ് സീതാദേവിയായി രാമനോടൊപ്പം ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ടാണ് ജഗദാശ്രയഭൂതയാം, ജഗത്തിന്റെ ആശ്രയഭൂതയായ ആ യോഗമായയെ എന്ന് പറഞ്ഞാൽ വൈദേഹിയെ. ആ വൈദേഹി ഏത് പ്രകൃതക്കാരിയാണ്? ആശ്രിതവത്സലയായ വൈദേഹിയെ. ആശ്രിതന്മാരോട് അത്യന്തം വാത്സല്യമുള്ള ആ സീതാദേവിയെ ഈ അഗ്നിദേവൻ കാഴ്ചയായി കൊണ്ടുവന്ന ആശു വണങ്ങിനാൻ, തിരുമുൽക്കാഴ്ച എന്നോണം അത്യന്തം വിനയപുരസ്സരം സീതാദേവിയെ രാമന്റെ മുമ്പിൽ എഴുന്നള്ളിച്ചു. അത് കണ്ട് എല്ലാവരും ആശ്ചര്യപരതന്ത്രരായി. ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതെല്ലാവരും.
എല്ലാവരും അത്യന്തം ആശ്ചര്യത്തോടുകൂടെ അഗ്നിദേവൻ സീതയെ രാമന്റെ സമീപം ആനയിച്ചതിനെ കണ്ട് എന്തെന്നില്ലാത്ത ആനന്ദം അനുഭവിക്കുന്നവരായി നിലകൊണ്ടു. ലങ്കേശ നിഗ്രഹാർത്ഥം വിപീനത്തിൽ നിന്നെങ്കൽ ആരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക, സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും. ലങ്കേശനെ നിഗ്രഹിക്കാനായി വിപിനത്തിൽ എന്ന് പറഞ്ഞാൽ കാട്ടിൽ വെച്ച് എങ്കൽ ആരോപിതയാകിയ ദേവിയെ അങ്ങ് ഈ സീതാദേവിയെ എനിക്ക് സമർപ്പിച്ചു. ഈ സീതയെ അങ്ങ് ഭദ്രമായി കാത്തുകൊള്ളണം എന്ന് എനിക്ക് സമർപ്പിച്ചു. ഞാനിതാ ആ സീതാദേവിയെ അങ്ങേക്ക് മടക്കി നൽകുന്നു. അതായത് അധ്യാത്മരാമായണം അനുസരിച്ച് രാവണൻ കട്ടുകൊണ്ടുപോയത് യഥാർത്ഥ സീതയെയല്ല, മായാ സീതയെയാണ് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയത്. സീതാപഹരണം നടക്കും എന്നൊക്കെ രാമന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് യഥാർത്ഥ സീതാദേവിയെ അഗ്നിയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് മായാ സീതയെയാണ് ആശ്രമത്തിൽ കാവലിനിരുത്തിയത്. ആ മായാ സീതയെയാണ് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയത്. അതായത് സീതയുടെ പാതിവ്രത്യത്തിന് അല്പം പോലും ഭംഗമുണ്ടായിട്ടില്ല എന്ന് നമ്മൾ ഈ ഭാഗം വായിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അഗ്നിദേവൻ പറയുന്നത്, ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്ന് എങ്കൽ ആരോപിതയാകിയ ദേവിയെ, രാവണനെ നിഗ്രഹിക്കാനായി ഞാൻ പോവുകയാണ് അല്ലയോ അഗ്നിദേവ, ഞാൻ രാവണനെ നിഗ്രഹിച്ചിട്ട് മടങ്ങി വരുന്നത് വരെ ഈ സീതയെ സുരക്ഷിതയായി അങ്ങ് കാത്തുകൊള്ളണം എന്ന് എന്നെ ഏൽപ്പിച്ച ഈ സീതാദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക, യാതൊരു ശങ്കയ്ക്കും ഇടമില്ലാതെ അങ്ങ് വീണ്ടും സ്വീകരിച്ചു കൊള്ളുക. സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും, മൂന്ന് ലോകത്തിലുമുള്ള സകല സങ്കടങ്ങളും അകന്നുപോയിരിക്കുന്നു രാവണൻ വധിക്കപ്പെട്ടതിലൂടെ എന്ന് പറഞ്ഞ് സീതാദേവിയെ അഗ്നിദേവൻ രാമന് മടക്കി നൽകുകയാണ്. പാവകനെ പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മോദാത് പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുഹാക്ഷനും ജാനകീ ദേവിയെ സ്വാംഗേ സമാവേശ്യ ശോഭിച്ചിതേറ്റവും. ശ്രീരാമനും അഗ്നിദേവനെ തിരിച്ചു പൂജിച്ചു. ദേവിയെ മോദാത് പരിഗ്രഹിച്ചിടിനാൻ, സീതാദേവിയെ അത്യധികം സന്തോഷത്തോടുകൂടെ അദ്ദേഹം സ്വീകരിച്ചു. പങ്കേരുഹാക്ഷനും ശ്രീരാമനും ജാനകി ദേവിയെ സ്വാംഗേ തന്റെ മടിയിൽ സമാവേശ്യ ഇരുത്തിയിട്ട് ശോഭിച്ചിതേറ്റവും അത്യന്തം ശോഭയോടുകൂടെ പ്രകാശിച്ചു. സീതാദേവിക്ക് തന്റെ മടിയിലാണ് ശ്രീരാമൻ സ്ഥാനം നൽകിയത്. അങ്ങനെ സീതാദേവിയോടുകൂടെ വീണ്ടും ചേർന്ന ശ്രീരാമന്റെ ശോഭ പണ്ടത്തേതിലും അധികം പ്രകാശിക്കാൻ തുടങ്ങി. ആ ഭാഗം അങ്ങനെ അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു താത്വികമായ അംശത്തെ ഉൾക്കൊള്ളുന്ന ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.